അല്ലെങ്കിൽ കർഷക ലക്ഷ്യങ്ങൾക്ക് സംരക്ഷിക്കുന്നതിനാവശ്യമായ ഈ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രചരണ ജാഥ ഈ വന്യമൃഗ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ വന നിയമം മൃഗസംരക്ഷണ നിയമം ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ സമരത്തില് ഞങ്ങൾക്ക് ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം പൂങ്കുളഞ്ഞിയിൽ പത്തനാപുരം നിയോജകമണ്ഡലത്തെ തുടങ്ങുമ്പോൾ തൊട്ട് ഇതിനുവേണ്ടി ജനങ്ങളുടെ സഹകരണം, കക്ഷി രാഷ്ട്രീയ അതീതമായി ജനങ്ങളുടെ സഹകരണം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തുടർന്ന് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നു, കുളത്തൂപ്പുഴയിൽ സമാപിക്കുന്നു. ഇതൊരു തുടക്കമാണ്. ഇതുകൊണ്ടൊന്നും നമുക്ക് പരിഹാരം ഉണ്ടായില്ല, ഉണ്ടാകും എന്നാൽ മാത്രമല്ല, ഉണ്ടായില്ലെങ്കിൽ വീണ്ടും നമ്മൾ സമരമുറകൾ ആവിഷ്കരിക്കേണ്ടി വരും. ഒരു കാരണവശാലും കേരള കോൺഗ്രസ് പിന്നോട്ട് പോകില്ല. ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ അതിശക്തമായി നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രാഷ്ട്രീയ കേരളം കണ്ടുമുട്ടാൻ പോകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ശ്രീ ജോസ് കെ മാണി നമ്മുടെ പാർട്ടി ചെയർമാൻ, അദ്ദേഹം നടത്തുന്ന പരിപാടി എന്ന രീതിയിൽ ഇതിനെല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് സന്തോഷമുണ്ട്. ഇവിടെ ജില്ലാ പ്രസിഡന്റോട് സംസാരിക്കുക, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്നലെ മുതൽ ഇതിന്റെ കൂടെ ഒപ്പമുണ്ട്. അതുപോലെ ഈ ജാഥ ക്യാപ്റ്റൻ ബെന്നി കക്കാട് ഈ പ്രദേശവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട ഒരാളാണ്. പത്ത് പതിമൂന്ന് വർഷക്കാലം പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീ എ ജോർജിന്റെ നമ്മുടെ നമുക്കറിയാവുന്ന എക്സ് എം എൽ എ, അദ്ദേഹത്തിന്റെ കാലവും അതിന് തുടർന്നും ഈ പാർട്ടിക്ക് ഈ മേഖലയിൽ നേതൃത്വം കൊടുക്കുന്ന ശ്രീ ബെന്നി കക്കാടാണ് ഇതിന്റെ ക്യാപ്റ്റൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൈകളിൽ ഈ പ്രചരണ ജാഥ ഭദ്രമായിരിക്കുന്നു. ആ സർവശക്തൻ എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ആരംഭിക്കുന്ന പുല്ലൂർ നിയോജകമണ്ഡലത്തിന്റെ മേഖലകളിൽ ഇന്ന് ആരംഭിക്കുന്ന നമ്മുടെ ഈ സംരക്ഷണ ജാഥ അതിനാവശ്യമായ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കേരള കോൺഗ്രസ്.
ശ്രീ സജിയോൺ കുറ്റി നന്ദി പറയുന്നതിന് വേണ്ടി ക്ഷമിക്കണം, ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ ബെന്നി അക്കാടിനെ
ഏറെ പ്രിയങ്കരനായ ഈ ഇന്നത്തെ ഉദ്ഘാടന യോഗത്തിന്റെ അധ്യക്ഷൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ കൊല്ലം ജില്ലയുടെ അമരക്കാരൻ ശ്രീ വരുതാനന്ദ ബാലൻചേട്ടൻ, ഈ സ്വീകരണ സമ്മേളനം മലയോര പ്രചരണ യാത്രയുടെ രണ്ടാം ദിനത്തെ ആ യോഗം ഉദ്ഘാടനം ചെയ്ത വളരെ സീനിയറായിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള കേരള കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അഞ്ച് പതിറ്റാണ്ടിലേറെയായി സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പ്രഗത്ഭനായ മുൻ ഹൗസിംഗ് ബോർഡ് ചെയർമാൻ, മുൻ ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ ചെയർമാൻ, കേരള കോൺഗ്രസിന്റെ വൈസ് ചെയർമാൻ, കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിലൂടെ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പരിലസിച്ച പ്രിയങ്കരനായിട്ടുള്ള ശ്രീ അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള സാർ, ഏറ്റവും പ്രിയപ്പെട്ട പുനലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട തടിക്കാട് ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ ആ, നമ്മുടെ പാർട്ടിയുടെ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയും എൻ്റെ സഹോദരനും ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയുമായിട്ടുള്ള പ്രിയപ്പെട്ട സജി ജോൺ സാർ, പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ അംഗം എൻ്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് രഞ്ജിത്ത് തോമസ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജി മുരുകദാസൻ നായർ, പ്രിയപ്പെട്ട ജോസ് മത്തായി, പാർട്ടിയുടെ ജില്ലാ പാർട്ടിയുടെ മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റും മുൻ കരവാളൂർ മണ്ഡലം പ- പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെയൊക്കെ പ്രിയങ്കരനുമായിട്ടുള്ള പ്രിയപ്പെട്ട ജോസഫ് മാത്യു അവർ മത്തച്ഛൻ, പ്രിയപ്പെട്ട സോമശേഖരൻ പിള്ള, പ്രിയപ്പെട്ട ബാബു മാത്യു നരിക്കൽ, പ്രിയങ്കരനായിട്ടുള്ള ആ, ഷിബു ജോർജ്, പ്രിയപ്പെട്ട ഡാനിയൽ ജോൺ, പ്രിയപ്പെട്ട ജസ്റ്റിൻ രാജു, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ജസ്റ്റിൻ രാജു, പ്രിയപ്പെട്ട ക- കായിക വേദിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജോസ് ജേക്കബ്, പ്രിയപ്പെട്ട രാജു മാത്യു, പത്തനാപുരം നിയോജകത്തിന്റെ അമരക്കാരൻ പത്തനാപുരം നിയോജക പ്രസിഡന്റ് പ്രിയപ്പെട്ട മുഹമ്മദ് കാസിം, പ്രിയ ബെന്നി തോമസ്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പത്തനാപുരത്തിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട R Aromalunni, youth Congress youth youth ഫ്രണ്ടിന്റെ പ്രിയങ്കരനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കെ വൈ സുനറ്റ്, യൂത്ത് ഫ്രണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് വിളക്കുടി ഷാനവാസ്, പ്രിയപ്പെട്ട ഏറ്റവും പ്രിയങ്കരനായ ഈ ജാഥയ്ക്ക് വേണ്ടി എല്ലാ സഹായവും എന്നോടൊപ്പം നിൽക്കുന്ന കർഷക യൂണിയന്റെ കർഷക യാത്രയാണ്. ഈ യാത്രയിൽ നിങ്ങളെ അനുഗമിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള കർഷക യൂണിയൻ ജി- കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഏഴങ്ങ രാജായൻ, പ്രിയപ്പെട്ട കെ ടി യു ജില്ലാ പ്രസിഡന്റ് രവീ എസ് രവീന്ദ്രൻ പിള്ള, പ്രിയപ്പെട്ട അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ഈ ചരിത്രമുള്ള പുനലൂരിന്റെ മുൻ എം എൽ എ പ്രിയ സാമുമ്മൻ സാറിന്റെ ഏഹ്, ഇളയ സഹോദരനുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട റെജി ഉമ്മൻ, പ്രിയപ്പെട്ട പി ജെ ജോൺ കീരിക്കൽ, പ്രിയങ്കരനായ ജില്ലാ ജനറൽ സെക്രട്ടറി ഈ പുനലൂരിന്റെ ശബ്ദം എസ് എം ഷെരീഫ്, പ്രിയപ്പെട്ട ആ, ജില്ലാ ട്രഷറർ ജോസാർ ജോസ് ജെ- ജോസാറ്, ആ, പ്രിയ- ഇവിടെ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഇന്ന് ഇതിന്റെ എല്ലാം സംഘാടകനായി നിൽക്കുന്ന പ്രിയപ്പെട്ട ബിജുകുമാർ, ആ, പ്രിയപ്പെട്ട തോമസ് ഡാനിയേൽ അടക്കമുള്ള ശ്രീ- സേതുരാജ്, മറ്റ് കിരിക്കേല അച്ചായൻ, പ്രിയപ്പെട്ട ഷാജി വാർണയത്ത്, ജെയിംസ്, പ്രിയപ്പെട്ട ജെയിംസ് കുളത്തൂപ്പുഴ, പ്രിയങ്കരനായ കേളി അടക്കമുള്ള നമ്മുടെ പ്രദേശത്തിന്റെ എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തുമൊക്കെ നിൽക്കുന്ന ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സാബുരാജ്, ചടയമംഗലത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള സാബുരാജ്, വിജയൻപിള്ള അടക്കമുള്ള എല്ലാ സുഹൃത്ത് ആഷിഖ് പള്ളിമുക്ക് അടക്കമുള്ള പ്രവർത്തകരെ, നേതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗം എന്റെ പ്രിയ സുഹൃത്ത് രമേശ് തേവർതോട്ടം അടക്കമുള്ള നേതാക്കളെ, സഹോദരങ്ങളെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടും കാലിക പ്രാധാന്യമുള്ള ഏറ്റവും വലിയ വിഷയമാണ് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന ഈ യാത്രയുടെ മലയോര പ്രചരണ യാത്രയിലൂടെ ലക്ഷ്യമാക്കുന്നത്. സ്നേഹിതരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും പാർട്ടിയായി കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സാമുദായിക ആചാര്യൻ മന്നത്ത് പത്മനാഭൻ ആചാര്യൻ നാമകരണം ചെയ്ത, നിറപറയും നിലവിളക്കും വെച്ച് നാമകരണം ചെയ്ത കേരള കോൺഗ്രസ് കഴിഞ്ഞ അറുപത് വർഷമായി കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് വലിയ അധ്യായം തന്നെ എഴുതി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള അങ്ങ് മൺമറഞ്ഞു പോയ പ്രിയങ്കരനായ കെ എം മാണി സാറിന്റെ പാതാരബിംബങ്ങളിൽ ആദരവ് അർപ്പിച്ചുകൊണ്ട് പറയട്ടെ, അദ്ദേഹത്തിന്റെ ലെഗസിയുള്ള പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണി ഇന്ന് നമ്മൾ നേരിടുന്ന ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിലൂടെ പാർലമെന്റിൽ പാർലമെന്റിൽ അദ്ദേഹം എണ്ണിച്ചിരുത്ത് തന്റെ ഇടത്തോട് പറഞ്ഞു, ഞങ്ങളെ കൊല്ലാൻ വരുന്ന മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി, നാട്ടിൻപുറത്തിലേക്ക് ഇറങ്ങി ഞങ്ങളെ കൊല്ലാൻ വരുന്ന വന്യമൃഗത്തെ തിരിച്ചു വെടിവെച്ച് കൊല്ലുവാനുള്ള അവകാശം ഞങ്ങൾക്ക് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചത്. അദ്ദേഹം ഞങ്ങളുടെ പ്രതീക്ഷയാണ്, കേരളത്തിന്റെ പ്രതീക്ഷയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസ് സംബന്ധിച്ച്, കേരള കോൺഗ്രസ് ഇന്ന് ഈ സംസ്ഥാനത്തുടനീളം ഓരോ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ജനകീയമായ പ്രക്ഷോഭം നേരിട്ടുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ നന്മയെ ലാക്കാക്കി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ശ്രീധരെ ഇവിടെ സൂചിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ കടന്നു പോകുന്നില്ല. ഇവിടെ ഈ വന്യമൃഗങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നു, പുനലൂർ ഇറങ്ങുന്നു, പത്തനാപുരത്ത് ഇറങ്ങുന്നു, വന്യമൃഗങ്ങളായ ചടയമംഗലത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇറങ്ങുന്നു. ഇവിടെയെല്ലാം ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മ്ലേച്ഛമായ ഒരു അവസ്ഥയിലേക്ക് ഈ രാജ്യങ്ങളെ തള്ളിയിടുകയാണ്. മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കാൻ ഒന്നും കഴിയുന്നില്ല. മനുഷ്യനെ ഭയവിക്കുന്നവരായിരിക്കുന്നു. വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, രാത്രി വെളുപ്പിനെ ഇറങ്ങാൻ കഴിയുന്നില്ല, രാത്രിയിൽ നിൽക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഈ മലയോര മേഖലയിലെ മരുത്തട്ടിലാണ് നമ്മൾ ഇന്ന് ഈ യാത്ര നടത്തുന്നത്. ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ, ഇത് ഈ പുനലൂർ പട്ടണത്തിന്റെ മാത്രമല്ല. എന്റെ ആത്മമിത്രമാണ് ശ്രീ ഷാജൻ. ഈ പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഉറുകുന്ന് പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി ഏൽപ്പിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ലാഭേച്ഛ കൂടാതെ തന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ഏറ്റവും പ്രിയങ്കരനായ സാജൻ അവരുകളെ, നമ്മുടെ പാർട്ടിയുടെ ജില്ലാ ഓഫീസർ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സജി ജോൺ സാർ.